സൗജന്യ യോഗ പരിശീലനം ആരംഭിച്ചു.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്.
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു
Airborne College of Aviation and Management Studies, Payyanur.
Focus your dream job with Airborne.
Focus your dream job with Airborne.
Payyanur chamber of commerce വനിതാ വിങ്ങും കേരള അഡ്വഞ്ചർ സ്പോർട്സ് പ്രൊമോട്ടിംഗ് അക്കാദമിയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തുന്ന സൗജന്യ യോഗ പരിശീലനം ആരംഭിച്ചു. പയ്യന്നൂർ ചേമ്പർ ഓഫ് കൊമേഴ്സ് ഹാളിൽ നടന്ന പരിപാടി T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു.
ഞായറാഴ്ച നമുക്കൊന്നും വലിയ വിശ്രമമൊന്നും ആരും തരാറില്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് കൂടുതൽ ദീർഘമായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഇത് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. പ്രഭാകരൻ വളരെ ഡെഡിക്കേറ്റഡായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഒരാളെയും ഏഹ്, മര്യാദക്ക് ജീവിക്കാൻ വിടാതെ ആളുകളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഒരു ചങ്ങാതി ഈ കൂട്ടത്തിലുണ്ട്. ആളെ പേരൊന്നും ഞാൻ പറഞ്ഞിട്ട് ബുദ്ധിമുട്ടിക്കണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ ചേംബറിൻ്റെ സജീവ പ്രവർത്തകനാണ്. ഈ അഡ്വഞ്ചർ അക്കാഡമിയുടെ എല്ലാ കാര്യങ്ങളിലും
Kerala Adventure Sports Promoting Academy President K V Prabhakaran ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ കെ രഞ്ജിത്ത് യോഗ ക്ലാസും വിശദീകരണവും നടത്തി. V Nandakumar, ASHA Gopinath, K V Nandini, Geetha Ramesh, V V Sivaraman, Sujith Kumar P, Suresh Kuttamath, Sunny K Madayi തുടങ്ങിയവർ സംസാരിച്ചു. പ്രായഭേദമന്യേ മുപ്പതോളം വനിതകളും പുരുഷന്മാരും ക്ലാസ്സിൽ പങ്കെടുത്തു. മൂന്ന് വർഷമായി ഇത്തരത്തിൽ സൗജന്യ യോഗ ക്ലാസുകൾ നൽകി വരാറുണ്ട്. ഈ മാസം ഇരുപത്തൊന്നിന് അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ ക്ലാസുകൾ സമാപിക്കും. VADAKKAN VARTHAKAL - NEWS bureau, Payyanur.
You can arrest me, sir. Retake വേണോ സർ? റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്.
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു
Airborne College of Aviation and Management Studies, Payyanur. Courses: B B A with Aviation and Logistics, B B A with Aviation, B Com with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, I A T A, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.